അഭിപ്രായം പറഞ്ഞാണ് പണി എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
മാഷാ അല്ലാ. നമ്മൾ വെറുതെ പറയാം പെർഫെക്റ്റ് പെർഫെക്റ്റ്.
അല്ലല്ലല്ല അല്ലല്ല, നമ്മൾ അനുഭവിച്ചതാണ് ഈ പറയുന്നത്.
ഏ ആ നിങ്ങൾ എല്ലാ ഭാഗം ചെക്ക് ചെയ്തില്ല,
എല്ലാ ഭാഗം എല്ലാ ആംഗിളും നോക്കി പിന്നെ വർക്കിന്റെ ഫിനിഷിംഗ് ആണ് നമ്മൾ മനസ്സിൽ കാണുന്ന ഫിനിഷിംഗ് റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് റാഹത്തല്ല?
ആ ഞാൻ നൂറ് വട്ടം.
ആ നൂറോട്ടോ കമന്റ് ബോക്സിൽ ഇങ്ങനെ ആൾക്കാർ നടക്കും. ഇന്ന് എന്നോട് ഇതാ ഞാൻ മക്കളെ റാഹത്തല്ല, എന്താ അറിയോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പില്ലറിന്റെ പണി കഴിഞ്ഞ് പിന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പരിപാടി വെച്ച്. കുഞ്ഞാക്ക നിങ്ങൾ തന്നെ അഭിപ്രായം പറഞ്ഞാണ് പണി എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
മാഷാ അല്ലാ. നമ്മൾ വെറുതെ പറയാം പെർഫെക്റ്റ് പെർഫെക്റ്റ്.
അല്ലല്ലല്ല അല്ലല്ല, നമ്മൾ അനുഭവിച്ചതാണ് ഈ പറയുന്നത്.
ഏ ആ നിങ്ങൾ എല്ലാ ഭാഗം ചെക്ക് ചെയ്തില്ല,
എല്ലാ ഭാഗം എല്ലാ ആംഗിളും നോക്കി പിന്നെ വർക്കിന്റെ ഫിനിഷിംഗ് ആണ് നമ്മൾ മനസ്സിൽ കാണുന്ന ഫിനിഷിംഗ് റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് റാഹത്തല്ല?
ആ ഞാൻ നൂറ് വട്ടം.
ആ നൂറോട്ടോ കമന്റ് ബോക്സിൽ ഇങ്ങനെ ആൾക്കാർ നടക്കും. ഇന്ന് എന്നോട് ഇതാ ഞാൻ വലിയൊരു സൈറ്റ് പോയി നോക്കി.
ആ
സത്യം പറഞ്ഞാൽ വലിയ സൈറ്റ് പറഞ്ഞാല് വീടുകൊണ്ട് ചെറുതാണെങ്കിൽ ഇതാ അതിന്റെ പണികൾ എടുക്കാനുള്ളത് വലിയ വലിയ ഇതേമാതിരിക്ക് വലിയ വലിയ പണികളാണ്. അപ്പൊ മൂപ്പര് നമ്മളെ വീഡിയോ ഒന്നും കാണുന്ന ആളാണ്. അപ്പൊ എന്നോട് ചോദിച്ചു പണി എടുത്താൽ പാർട്ടിക്ക് റാഹത്താവുമെന്ന് വെച്ച്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് റാഹത്തായില്ല. ഇതേപോലെ നമ്മള് പിരാഗി പറയാതെ എല്ലാ ഭാഗത്തും
അതുകൊണ്ടല്ലേ കോൺക്രീറ്റ് സമയത്തും അല്ലാത്തപ്പോ ഞാൻ കൊണ്ട് വന്നു നോക്കിയിട്ടില്ലല്ലോ.
ആ അതെ
ഞാൻ വീട്ടിനകത്തുണ്ടായിട്ടും കൂടി ഇവിടെ വന്നു നോക്കിയിട്ടില്ലല്ലോ.
വന്ന് നോക്കിയിട്ട് ചെയ്യാം. പക്ഷെ എന്നിട്ടും പെർഫെക്റ്റ് ആയില്ല പരിപാടി ചെയ്തതൊക്കെ പെർഫെക്റ്റ് ആണ് മക്കളെ.
ആ
അപ്പൊ എന്താ പറയുക, പാർട്ടിക്കാർക്ക് സന്തോഷമാവുക എന്നുള്ളതാണ് നമ്മളെ കാഴ്ചപ്പാട്. പിന്നെ പല ഭാഗത്തും പല ടൈപ്പിലാണ് പണിയെടുക്കുന്നത്. അപ്പൊ എല്ലാ ഭാഗത്തും ഒരേപോലെ പണിയെടുത്തോളം ചെയ്യാം. പിന്നെ പല പാർട്ടിക്കാർക്കും പല കാഴ്ചപ്പാടാണ്. ഇപ്പൊ ഇവിടുത്തെ കാഴ്ചപ്പാട് എന്താ പറയുക, ആദ്യം പുറത്തെ ബാത്റൂമിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാക്കും. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ബീഡിങ് കെട്ടിയിട്ട് ആറിഞ്ചിന്റെ കട്ട ഒരു ചെറിയൊരു ഇരിപ്പിടം ഉണ്ടാക്കാനുള്ള സെറ്റപ്പിനാണ് ഇത് ഉണ്ടാക്കിയത്. ഇതിമഞ്ഞ് ഇരിപ്പിടം ഉണ്ടാക്കാനുള്ള മാതിരിക്ക് ഒരു ചെറിയൊരു സ്ലാബുമായിരിക്കും എന്തെങ്കിലും ചെയ്യും, ഒരു മൂന്ന് പേരും കൂടി പടുത്തിന്റെ ശേഷം. ആ ബാക്കിൽ ഒരു ബാത്റൂമാണ് ഇങ്ങോട്ട് പോരി. ഈ ഭാഗത്ത് ദാ ഇപ്പോ നാലിഞ്ചിന്റെ കട്ട കെട്ടിയിട്ട് ഇങ്ങനെ ചെറിയൊരു ബാത്റൂമാണ്. വി ബോർഡും ബാക്കിൽ ആ ഭാഗത്ത് കട്ടയും ഇവിടെ ഇങ്ങനെ വി ബോർഡ് അടിച്ചിട്ട് ബാത്റൂമാണ്. അതിന്റെ ക്ലോസറ്റിന്റെ പൈപ്പാണ് ഇവിടെ വെച്ചത്. അതിന്റെ ഒരു വേസ്റ്റിന്റെ ഒരു പൈപ്പ് ഇവിടെ ഉണ്ട്. പിന്നെ പലരും പറയും എന്താ പറയുക, നമ്മളവിടെ പൈപ്പ് വെച്ചിക്കണ്, ഇവിടെ പൈപ്പ് വെച്ചിക്കണ്. കുഞ്ഞാക്ക തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ എന്നെ വിളിക്കും. ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവിടെ അന്ന് ഇട്ടില്ല, ഇവിടെ അന്ന് ഇട്ടില്ല, അവിടെ അന്ന് ചെയ്തില്ല, ഇവിടെ അന്ന് ചെയ്തില്ല. അപ്പൊ നമ്മളെന്താ പറയുക, നമ്മൾ സ്വസ്ഥമായിട്ട് പണിയെടുക്കണമെങ്കിൽ മക്കളെ നിങ്ങളോടടക്കം പറയണേ, റേറ്റിന് പണിയെടുക്കുക, ആ അല്ലെങ്കിൽ കൂലിക്ക് പണിയെടുക്കുക. എന്നാൽ ഒരു ചൊറിയില്ല, നമുക്ക് സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ. ഇപ്പൊ ഇതിൽ കൂടി പൈപ്പ് ഇട്ടിട്ട് ഈ ബാത്റൂമുക്കുള്ള പൈപ്പ് ഇപ്പൊ ഇതിൽ വെള്ളമില്ലേ നിലവിൽ? നിലവിൽ വെള്ളം വെള്ളത്തി ഇതിൽ വെള്ളമുണ്ട്.
അതുവരെ വന്ന് നിൽക്കുകയാണ്. ആ
അപ്പൊ നിലവിൽ ബാത്റൂമുക്കുള്ള പൈപ്പ് വരെ അവിടെ എത്തി. പിന്നെ എല്ലാവരും പറയും ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ. പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമല്ല. നമുക്ക് എന്താ പറയുക, സ്വസ്ഥമായ ഒരു അന്തരീക്ഷത്തിൽ പണിയെടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യണ ഒരു അപൂർവ
നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന പറയുള്ളൂ അല്ലേ?
നമ്മൾ ചെയ്യാൻ പറ്റണേ പറയും, പറഞ്ഞ് ചെയ്ത് കാണിച്ചു കൊടുക്കും.
ആ
നമ്മൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ വേഗം പറ്റൂല എന്ന് പറയും. ആദ്യം ഒരു വേറൊരു ഐഡിയ വന്ന് അപ്പൊ നമ്മളെ ചെയ്തില്ലല്ലോ. അപ്പൊ നമ്മൾ ചെയ്യണ കാര്യം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെന്ന് ഇപ്പൊ അല്ല, നിങ്ങൾക്ക് റാഹത്തായി, നമുക്ക് റാഹത്തായി.
ആ അത് റോങ്ങാവും നമ്മൾ.
പിന്നെ സംയുക്തമായിട്ടൊരു കാര്യങ്ങൾ തീരുമാനിച്ചാനുള്ള സമയം ഉണ്ടാവും. ഇങ്ങനെ ആകുമ്പോ മറ്റേ മണ്ടി ഉണ്ടെന്ന് അടിക്കലും ഇനിയിപ്പോ ഇവിടെ ചെയ്യാനുള്ള പണി എന്താ പറഞ്ഞാലേ, മണ്ടി മറ്റേ മണ്ടിന് വന്ന് അടിക്കലും വാർക്കലും ഒക്കെ കൂടി ആ ഒന്നും നടക്കൂല.
മണ്ണ്
പിന്നെ ലാസ്റ്റ് ആ പാർട്ടിക്കാരെന്താ പറയും, ഏയ് ഓൻ ചെയ്തത് ശരിയായില്ല അറിയും.
ഞമ്മോട് പറയില്ലേ മറ്റുള്ളവരോട് പറയും. അപ്പൊ അതിനൊക്കെ എന്താ ഇനിയിപ്പോ ഇവിടെ ചെയ്യാനുള്ള പണി വെച്ചാൽ ഇവിടെ പുറത്ത് എന്താ ഇതിനെ കോമ്പൗണ്ട് സെറ്റായി ഫുള്ള് പക്ക ലെവലായി. ഇത് എന്ന് പറഞ്ഞാൽ കറക്റ്റാണ് കേട്ടോ, മറ്റേ കണവൊക്കെ പിടിച്ച് കറക്റ്റ് ആക്കിയിട്ടാണ് ഈ ഒരു ഇൻസൈഡ് പോയിക്കണത്. ഇപ്പൊ ബൗണ്ടറി റെഡിയായി, ബൗണ്ടറി റെഡിയായി. ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നാളെ ഒരാൾ നിന്നിട്ട് എന്ത് ചെയ്യണം, ഏകദേശം ഒരു രണ്ടരഞ്ച് കനത്തിൽ നിർത്തിയിട്ട് ബാക്കി ഫുള്ള് മണ്ണിട്ട് അടിച്ച് ടൈറ്റാക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരൊറ്റ നിലം കോൺക്രീറ്റ് ആദ്യം നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ട പണി ആദ്യം തീർക്കുക ഇവിടെ. ഏഹ് ആദ്യം അത് തീർക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല റാ റാഹത്തിൽ നല്ല ഉഷാറാക്കിയിട്ട് എന്ത് ചെയ്യുക, സ്ലാബ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഓണൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഇങ്ങനെ സമാധാനത്തിൽ ഇങ്ങനെ സ്ലാബ് അടിച്ചാൽ എന്ത് ചൊറുക്കുണ്ടാവും, എന്ത് രസമുണ്ടാവും. എന്താ പറയുക, ഇവിടെ വീട് ആയിട്ടല്ല, ഇവിടെ പോർച്ച് ആയിട്ടല്ല, ഒരാളെ സ്വപ്നമാണിത്. അപ്പൊ എന്താ പറയുക, ആ സ്വപ്ന ഇതേപോലെ തന്നെ ഓരോരുത്തരുടെ വീടും ഓരോരുത്തരുടെ സ്വപ്നങ്ങളാണ്. അപ്പൊ നമ്മളിങ്ങോട്ട് മണ്ടി പോയിട്ട് അവിടെ വാട്ടർ ലെവൽ ചെയ്യുക, ഇവിടെ ഒന്നും ചെയ്യുക, അങ്ങനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. സബൂറിൽ സാവധാനം പണിയെടുത്താൽ മതി. ഉള്ള പണി ഉള്ള കാലത്ത് എടുക്കുക. കുറച്ച് കാലം ഏതൊരു സെൻട്രിങ്ങാരനും പണിയെടുക്കുള്ളൂ. അപ്പം എന്താ പറയുക, ഉള്ള കാലം നല്ല വൃത്തിയിൽ ആൾക്കാർക്ക് പണിയെടുത്ത് കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക, ഇത് ഒരൊറ്റ കോൺക്രീറ്റ് നമ്മളെ മാനേ പിന്നെ ഇവിടുത്തെ പണികളൊക്കെ തീർന്നിക്കണേ. ബാക്കി ഇനി ഓണം കഴിഞ്ഞിട്ട് നോക്കാം. അതിൻ്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് എന്ത് ചെയ്യണം, ഇതൊക്കെ ഒന്ന് ഇടിച്ച് നിരത്തിയിട്ട് പെർഫെക്റ്റ് ആയിക്കോട്ടെ. ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, മട്ടത്തിന് ചെയ്യാം. ഇപ്പം നിലവിൽ നമുക്കിതാ സോളാറിൻ്റെ പൈപ്പ് അടക്കം, സോളാറിൻ്റെ പൈപ്പ്, ബാത്റൂമിൻ്റെ പൈപ്പ്, വേസ്റ്റ് പൈപ്പ്, വണ്ടി കൈകാനുള്ള പൈപ്പ് അതടക്കം ഇപ്പോൾ ഇവിടെ കയറിയിരിക്കണം നിലവിൽ. അങ്ങനത്തെ ഒരു ചൊറിപ്പ നിലവിൽ ഇവിടെ ഇല്ല. ആ പൈപ്പും വന്ന് വണ്ടി കൈകാനുള്ള സെറ്റപ്പ് അവിടുന്ന് എന്ത് ചെയ്യുക, ചുമരുമെന്ന് ഇങ്ങോട്ട് അടിക്കാനുള്ള സെറ്റപ്പാണ് ഫുള്ള് ഇവിടെ ചെയ്തിരിക്കണത്. വണ്ടി സർവീസ് ചെയ്യാനുള്ള സെറ്റപ്പ് വരെ ഇപ്പോൾ ചെയ്ത് അത്രയും ഹൈ ടോപ്പിലാണ് ഇവിടെ പണി നടക്കണത്.
അതിന്റെ വെള്ളം പോകാനല്ലോ.
അതിൻ്റെ വെള്ളം പോകാനുള്ള ഓൾറെഡി ചെയ്ത് ഇവിടെ ദാ മൂന്നിഞ്ചിൻ്റെ ഒന്ന് ഇവിടെ ഉണ്ട്, മൂന്നിഞ്ചിൻ്റെ ഒന്ന് ഇവിടെ ഉണ്ട് റൗണ്ട്.
അതൊക്കെ പിടിച്ചോ.
പിന്നെ അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം അങ്ങനെയും വെച്ചിക്കണേ. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെന്നുണ്ടെങ്കിലേ രണ്ടെണ്ണം അങ്ങനെയും വെച്ചിക്കണേ, ഒന്ന് ഇവിടെ റൗണ്ടിലും വെച്ചിക്കണേ. ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട. അത് ഇത് പണി കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഫുള്ള്.